നമസ്കാരം, shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. ഇത് നിതിൻ ജോസ്. സമീപകാലത്ത് അഭിവന്ദ്യ പിതാക്കന്മാരുടെ പ്രസ്താവനകളോട് അസഹിഷ്ണുത കാണിക്കുന്ന ഒരു രാഷ്ട്രീയ KERALA ത്തെയാണോ നമ്മൾ കാണുന്നത്? chhattisgarh വിഷയം വന്നപ്പോഴും അഭിവന്ദ്യ ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചുകൊണ്ട് ഇടതുപക്ഷ നേതൃത്വ നിരയിലുള്ളവർ, പ്രത്യേകിച്ച് പാർട്ടി സെക്രട്ടറി, SFIയുടെ സംസ്ഥാന ലീഡർഷിപ്പിലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ വിമർശനത്തിന്റെ അമ്പാണ് തൊരുത്തുവിട്ടത്. ഇതിനു മുമ്പ് വിഴിഞ്ഞം പ്രതിസന്ധി ഉണ്ടായപ്പോഴും മുനമ്പം വിഷയമുണ്ടായപ്പോഴുമെല്ലാം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തോഴനാണ് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ അനുഭാവമുള്ള ആളുകളാണ് പിതാക്കന്മാർ അല്ലെങ്കിൽ വൈദികർ എന്ന നിലയിലുള്ള വ്യാഖ്യാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ നൽകുകയും അത് KERALA വലിയ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു നമ്മൾ കണ്ടു. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി പൊതുസമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാർ പ്രതികരിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയ ലാഭത്തിന്റെ കണ്ണോടെ അതിൽ കണ്ട് പിതാക്കന്മാരെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളാക്കി മാറ്റുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാമൂഹിക വിഷയങ്ങളിൽ നേതൃനിരയിലുള്ളവർ സംവദിക്കുമ്പോൾ അതിനെ വിമർശനത്തിന്റെ കണ്ണുകൊണ്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയമാണത് ഫയർ റൂം ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ശ്രീ റോണി അഗസ്റ്റിൻ, കത്തോലിക്ക കോൺഗ്രസിന്റെ തൃശ്ശൂർ അതിരൂപത ട്രഷററും രാഷ്ട്രീയ നിരീക്ഷകനും, ഒപ്പം സാമൂഹിക നിരീക്ഷകനായ ശ്രീ ആന്റണി സച്ചിൻ. രണ്ടുപേർക്കും പ്രിയ പ്രേക്ഷകർക്കും the fire റൂമിലേക്ക് സ്വാഗതം. ശ്രീ റോണി, നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ കുറേ വാരങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് chhattisgarh വിഷയം. അവിടെ പാംപ്ലാനി പിതാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറയുന്നു, അതിൽ എല്ലാ ആളുകൾക്കും അദ്ദേഹം നന്ദി പറയുന്നു, ഒപ്പം കേന്ദ്രത്തിൽ KERALA ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ നന്ദി പറയുന്നു. അതേ തുടർന്ന് അത് വലിയ രാഷ്ട്രീയമായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. അത് തുടങ്ങി വെച്ചത് ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾ എനിക്ക് തോന്നുന്നു പിതാക്കന്മാരോ അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തുള്ള ആളുകൾക്കെതിരെയോ വിമർശിക്കുക എന്നതല്ല, വിമർശിക്കപ്പെട്ടിട്ടുണ്ടാകാം മുൻപ്. പക്ഷേ ഒരു ആത്മീയ നേതൃത്വത്തിനെ ആളുകൾ ഉപയോഗിക്കുന്ന ചില പദങ്ങൾ, അവസരവാദി, രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരം കൊടുക്കുന്നു, കുഴലൂതുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില മോശമായ വാക്കുകൾ അത് എല്ലാ പാർട്ടികളിൽ നിന്നും നമ്മൾ കാണുന്നുണ്ട്. LDF ആയിരിക്കാം മുന്നോട്ട് വെച്ചത്, UDF കാണാം, ചില ഘട്ടങ്ങളിൽ BJP ആ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടാകാം തീർച്ചയായും. പക്ഷേ അഭിമന്യ പിതാക്കന്മാരുടെ വാക്ക് എന്ന് പറയുന്നത് കേവലം അത് ഒരു സമൂഹ ഒരു സഭാ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല. അതൊരു പൊതുസമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരൊരു പ്രതികരണം നടത്തുമ്പോൾ അതിൽ അസഹിഷ്ണുത കാണുന്നത് ഒരു സാഹചര്യം ഏറി വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പലപ്പോഴും അതിൽ വേദനയും തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ അവരുടെ പ്രസ്ഥാനത്തിന് ആശയങ്ങൾക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ഒരു ബാധിക്കുന്നൊരു വിഷയത്തിൽ ഏതെങ്കിലും അഭിവന്ദ്യ പിതാക്കന്മാർ ദീർഘവീക്ഷണത്തോടു കൂടി പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ടാണ് ആ പ്രസ്താവന വരുന്നതെങ്കിൽ ഉടനെ തന്നെ അവർ ആ പിതാവിൻ്റെ, അഭിവന്ദ്യ പിതാവിൻ്റെ സ്ഥാനങ്ങളെയോ ആ പിതാവിന് വിശ്വാസികൾ നൽകുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം നൽകുന്ന ഒരു സ്ഥാനത്തെയോ ബഹുമാനത്തെയോ പോലും ഒട്ടും പരിഗണിക്കാതെ വളരെ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഇതിലും മാത്രമല്ല പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവർ ചർച്ചാവേദികളിൽ വരുമ്പോഴായിക്കോട്ടെ, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ ഉള്ള ചില റിപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ അതിൽ മാധ്യമ ചർച്ചകൾ നയിക്കുന്നവർ പാതിരിമാർ, അല്ല അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ
യെസ്, വേണു മീഡിയ വൺ ചാനലിൽ വേണു പറയുന്നത് പാംപ്ലാനി എന്നുള്ള വാക്കാണ്. ഞാൻ പറയാം, അദ്ദേഹം എന്തുമായിക്കോട്ടെ, അങ്ങ് യോജിക്കുന്നില്ലേ?
അതന്നെ പേരെടുത്ത് പറയുന്നു.
അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ ഈ അവതാരകന് വിശേഷം ഉണ്ടായിക്കോട്ടെ, പാംപ്ലാനിയുടെ കളി എന്താണ് എന്ന രീതിയിലാണ് വാർത്ത കൊടുക്കുന്നത്. പാംപ്ലാനിയുടെ സൂത്രം എന്ത്?
അതെ,
അദ്ദേഹം ഒരു അഭിമന്യ പിതാവല്ലേ? ഏത് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പൊ ഒരു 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 KERALA കാണുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന പല ചാനലിലെ ആളുകളും പിതാക്കന്മാരെ അവരുടെ പേര് വീട്ടുപേരിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ മറ്റൊരു വക്രീകരിച്ചുകൊണ്ടുള്ള പദപ്രയോഗം.
എടുത്ത് പറയാറുണ്ട്. ഉണ്ട്
ഒരു വൈദികനെ വൈദികൻ എന്ന് വിളിക്കാൻ നമുക്ക് പറ്റണ്ടേ? ബിഷപ്പിനെ ബിഷപ്പ് എന്ന് വിളിച്ചോട്ടെ. അപ്പൊ അസഭ്യം എന്ന് പറയുന്ന രീതിയിലാണ് ചാനൽ അവതാരകർ പ്രത്യേകിച്ച് അഭിമന്യ പിതാക്കന്മാരുടെ വാക്കുകൾ ഉപയോഗിക്കുന്നത്.
ഉണ്ട്
അത് വലിയ തിരുത്തൽ ആവശ്യമുള്ള കാര്യമാണ്. തുടരാം അങ്ങേക്ക്.
ഉണ്ട് ഉണ്ട്. ഞാൻ അത് ഇതേപോലെയുള്ള വേർഡിങ്സുകൾ മാധ്യമങ്ങൾ പറയുന്നുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ അയാൾ എന്നൊക്കെയാണ് അഭിനന്ദ പിതാക്കന്മാരെയൊക്കെ ചില വിഷയങ്ങളിൽ അഭിസംബോധന.
യെസ്,
അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇതൊരു ശരിക്കും ഞാൻ പറയണ ഒരു സ്ട്രാറ്റജി ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇങ്ങനെ തുടർച്ചയായി ഇത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് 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 ഇവർക്ക് സമൂഹത്തിലുണ്ടാവുന്ന ഒരു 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 സ്ഥാനം ഒരു അതിനെ ഇല്ലാണ്ടാക്കി കളയും.
റെസ്പെക്ട്.
അവർ സാധാരണ പോലെ സാധാരണ ആളുകൾ തന്നെയാണ് അഭിവന്ദ്യ ബിഷപ്പുമാർ. അവരാരും അരമനകളുടെ സുഖലോലുപതകളിൽ കഴിയുന്നവരല്ല. പറഞ്ഞ് മാധ്യമങ്ങൾ ആ രീതിയിലേക്ക് എത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. അവർ സാധാരണ ലളിത ജീവിതം നയിക്കുന്ന ഒത്തിരിയധികം അച്ഛന്മാരും വൈദികരും ഒക്കെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും
പക്ഷേ ഈ രീതിയിലുള്ള ആക്ഷേപങ്ങൾക്ക് ഒത്തിരി അഭിവന്ദ്യ പിതാക്കന്മാരെ അവർ ഉപയോഗിക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എനിക്ക് വിശ്വാസം തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാകുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് ഒരു പിതാവിനെ ഇതുപോലെ പറയുമ്പോൾ ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. ഒപ്പം കോൺഗ്രസിൻ്റെ ഇതിലായിക്കോട്ടെ, എല്ലാത്തിലും ഞാൻ കണ്ടേക്കുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരായിരിക്കുന്ന പ്രസ്ഥാനത്തിനെതിരെ ഏതെങ്കിലും ബിഷപ്പുമാരോ ഏതെങ്കിലും വൈദികരോ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് അവരുടെ അങ്ങോട്ട് എന്താ പറയുക, താറടിച്ച് കാണിക്കുക എന്ന് പറയില്ലേ, പൊതുസമൂഹത്തിലേക്ക് അവരെ ഒന്നുമില്ല, ഒരു വളരെ മോശമായ രീതിയിൽ അവരെ ചിത്രീകരിക്കുക. എന്നാൽ മറ്റ് ഹൈന്ദവ മതത്തിലായിട്ടുള്ള സന്യാസിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ മുസ്ലിം മതത്തിലുള്ള മറ്റ് ഉന്നത മത നേതാക്കന്മാരാവട്ടെ, ഇവരെ പറ്റിയൊന്നും ഇവരാരും ഇത്തരം കാര്യങ്ങളിൽ പ്രസ്താവനകളോ അല്ലെങ്കിൽ ഒരു വാക്കുകളോ ഉപയോഗിച്ച് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അങ്ങ് പറയുന്ന സമ്മറി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പദപ്രയോഗങ്ങൾ പോലും ബോധപൂർവമായി ഉപയോഗിച്ച് ഈ സംവിധാനത്തിന്റെ ഏറ്റവും സ്ട്രക്ചറലി ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു ആദരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആദരവില്ലായ്മയുണ്ടാക്കി അതിനെ ഒന്ന് ജനറലൈസ് ചെയ്ത് അത് ഈ നാട്ടിലെ ഒരു വയസ്സുള്ള കുട്ടി പോലും അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്ത് ഈ സിസ്റ്റത്തെ ആ നിലയിൽ ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമം എന്നുള്ള വാദം അങ്ങ് ഉറപ്പിച്ചു പറയുകയാണ്.
തീർച്ചയായിട്ടും ഡിമോറലൈസ്. കറക്റ്റ്.
സച്ചിൻ, തിരിച്ചു വരാം. ഇതിനെ ആ നിലയിൽ കാണേണ്ട കാര്യമുണ്ടോ?
ഒന്ന്, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ കൊടുക്കേണ്ട ഒരു ആദരവ് അല്ലേ? ഇപ്പൊ അത് ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ നമ്മൾ അത് ഏത് മേഖലയിലായാലും നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ഒരു ആദരവ് പൊതുവെ കൊടുത്തില്ലെങ്കിൽ ഞാൻ കാണുന്നത് ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു ക്വാളിറ്റി കുറഞ്ഞു പോയെന്നാണ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ അതിലെ അവതാരകൻ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മാധ്യമ സ്ഥാപനത്തിന് അത് ഓക്കെ ആയതുകൊണ്ടാണല്ലോ അവതാരകൻ അങ്ങനെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ആ മാധ്യമ സ്ഥാപനത്തിന്റെ ക്വാളിറ്റി നിലവാരം തകർന്നു എന്നുള്ള ഇതാണ്.
തുടരാം.
അപ്പൊ ഞാൻ പറയുന്നത്, ഇതിപ്പോ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ വൈകാരികമായിട്ടൊക്കെ ചിലപ്പോ പറഞ്ഞ് എങ്കിൽ പോലും ഞാൻ പറയുന്നത് അത് ആ ഒരു കുറെ കൂടി ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു പോളിസിയോ അല്ലെങ്കിൽ അതിന്റെ നിലപാടും ഒക്കെ ആയിട്ടൊക്കെ ബന്ധമുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്രിയാത്മകമായ വിമർശനം വേണം എന്ന് തന്നെയും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പിതാക്കന്മാരുടെ ഒരു ഇതിന് ക്രിയാത്മകമായ ഒരു ആരോഗ്യകരമായ ഒരു വിമർശനം അത് ഏത് ഭാഗത്തുനിന്ന് വന്നാലും നമ്മൾ സ്വീകരിക്കാനും തയ്യാറാകണം എന്ന് തന്നെയാണ്. അത് അതിൻ്റെതായിട്ടുള്ള മാന്യമായ ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മളത് ആരോഗ്യകരമെന്ന് പറയുന്നത്. അപ്പോ അതിപ്പോ രാഷ്ട്രീയ നേതാക്കന്മാരെ ചെയ്യുമ്പോൾ പോലും അവരും ഈ പറയുന്ന പോലെ ഈ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ തഗ് ഡയലോഗ് അടിക്കുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ജനശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നതെല്ലാം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെയോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തന്നെ മോശമായി ബാധിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എല്ലാവരും ഒരു നിലവാരം പൊതു ഇടങ്ങളിൽ സംസാരിക്കുമ്പോൾ ഒരു നിലവാരം നമുക്ക് ഉള്ളിൽ അമർഷം ഉണ്ടെങ്കിലും ഒരു നിലവാരം സൂക്ഷിക്കണം. അതാണ് അതിൻ്റെ നന്മ. കാരണം ഇത് കാണുന്ന അനേകം പേർക്ക് ഒരു നന്മ കൈമാറുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊതു നന്മയെക്കുറിച്ച് ഓർത്ത് വേണമെങ്കിൽ നമ്മളത് അങ്ങനെ ഒരു നിലവാരം എപ്പോഴും സൂക്ഷിക്കുന്നത് തന്നെയാണ് അത് നല്ലത്, ഉചിതം ഒരു സമൂഹത്തിന്.
അപ്പൊ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ ഇടപെടലുകളിൽ വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.
വിമർശനം, ഞാൻ പറഞ്ഞ പോലെ ആരോഗ്യപരമായ വിമർശനം അവർക്ക് ഉന്നയിക്കാം. ഇപ്പൊ നമ്മുടെ ക്രൈസ്തവരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് പോലും നമ്മൾ അതിന് തഗ് ആയിട്ടുള്ളൊരു മറുപടി വരുമ്പോൾ നമ്മൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നതും നമ്മുടെ ഭാഗത്തുനിന്നും കുറെ കൂടി ശ്രദ്ധിക്കണം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. കാരണം അവരെ ഒരു മോശമായ ഭാഷ ഉപയോഗിച്ചെങ്കിൽ നമ്മൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നത് നമുക്ക് ചേർന്നതല്ല.
അല്ല, പക്ഷെ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ? കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു പിതാക്കന്മാരെ അങ്ങനെ പറഞ്ഞപ്പോൾ ആ പിതാക്കന്മാരോ അല്ലെങ്കിൽ ആ രൂപതയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന വൈദികരോ അതേപോലെ ഒരു മോശം വാക്കുകളിലൂടെ മറുപടി കൊടുത്തിട്ടില്ല. പക്ഷെ മറുപടി കൊടുത്തിട്ടുണ്ട്, കൃത്യമായ വാക്കുകളിലൂടെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ അറിവിലില്ല.
പക്ഷെ മോശം വാക്കുകൾ അവരുപയോഗിച്ച അതേ നിലവാരക്കുറവ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ.
യെസ്, ഈ മത നേതൃത്വങ്ങൾ വിമർശന വിധേയമാണോ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് KERALA ത്തിലെ ഈ സമീപകാലത്ത് പല കോണ്ടംപററി ഇഷ്യൂസിലും പല സമുദായങ്ങൾ അല്ലെങ്കിൽ പല നേതൃസ്ഥാനത്തുള്ളവർ അവർ അവരുടെ വാദങ്ങൾ ഉന്നയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ സൂംബ ഡാൻസിനെതിരെ ഉന്നയിച്ച സമയത്ത് അല്ലെങ്കിൽ ക്ലാസിന്റെ സമയമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ അവരവരുടെ വാദങ്ങൾ ഉപയോഗിച്ചു. പക്ഷെ അവരെ വിമർശിക്കുന്ന ഘട്ടത്തിൽ ആരെങ്കിലും അവരുടെ പേര് വിളിച്ചിട്ട് അവരുടെ വീട്ടുപേരിന്റെ ആദ്യ അക്ഷരം കൂട്ടി കുറുക്കി വക്രീകരിച്ച് ഒരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം റോണി പറയുന്നത് പോലെ സെലക്റ്റീവായി ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഈ ഒരു സംവിധാനത്തെ തന്നെ ഒന്ന് അതിന്റെ സിസ്റ്റത്തെ തന്നെ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദരവുകൾ ഇല്ലാതാക്കുക എന്ന് പറയുന്നത്, ആളുകളെ ട്രസ്റ്റ് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഒരു മത സംവിധാനത്തിന്റെ ഒരു സ്ട്രക്ചറിനെ ഒരുപക്ഷെ ഇളക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ മത സംവിധാനത്തെ വിശ്വസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ മത സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ഉള്ളിൽ ഒരു അവമതിപ്പുണ്ടാക്കാൻ അത് കാരണമായേക്കാം. അങ്ങനെയും ഇല്ലേ സച്ചിൻ?
അവമതിപ്പുണ്ടാക്കാൻ കാരണമായേക്കാം നമ്മൾ പറയുമ്പോഴത്തേക്കും അതിനെ ആ വ്യക്തി ഇപ്പൊ ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മളുടെ ഇടയിൽ ഒരു പിതാവ് എന്നുള്ള നിലയിൽ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചുണ്ടായിരിക്കുന്ന, അദ്ദേഹത്തെ കുറിച്ചുണ്ടാകുന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്കൊരു മതിപ്പുണ്ടായിട്ടുണ്ടാകുക അല്ലെ, പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ.
യെസ്,
അപ്പൊ അതൊരു വ്യക്തി ഒരു മോശമായ ഭാഷ ഉപയോഗിച്ചിട്ട് അഭിസംബോധന ചെയ്യുന്നതിലൂടെ തകർക്കപ്പെടേണ്ട ഒന്നല്ല, തകർന്നു പോവേണ്ട ഒന്നല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ വിലയിരുത്തിയ ഒരു കാര്യമാണ് അല്ലേ. അതേസമയം നമ്മളുടെ ഉള്ളിൽ തന്നെ എന്തെങ്കിലും ഈ പ്രവർത്തനങ്ങളിൽ ഇപ്പൊ പിതാക്കന്മാരുടെയോ അല്ലെങ്കിൽ നേതൃത്വ നിരയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെന്ന് ക്രൈസ്തവരുടെ ഇടയിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ബോധം വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ അതിനെ ഏറ്റെടുക്കുന്ന ഒരു രീതിയിൽ അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ മോശമായ അഭിസംബോധന ചെയ്ത് ചിലപ്പോൾ അത്തരം ചിന്താഗതികളുള്ള ആൾക്കാർ ചിലപ്പോൾ ആ ലൈൻ പിടിച്ച് ചിന്തിച്ചെന്നും ഇരിക്കാം എന്നാണ്.
അല്ല, ഇവിടെ നമ്മുടെ ചർച്ചയിൽ മാധ്യമപ്രവർത്തകൻ മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവർ
ശരി. അല്ല, തീർച്ചയായും രാഷ്ട്രീയ പാർട്ടി മാധ്യമപ്രവർത്തകർ അവരെ എന്തും ചെയ്യട്ടെ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് കൃത്യമായ അജണ്ട ഉണ്ടാകാം, അത് വിഷയമാണ്, അത് വിഷയമില്ല. വേണു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഉറപ്പായിട്ടും വേണുവിന്റെ സ്ഥാപനത്തിന്റെ അജണ്ട അദ്ദേഹം നടപ്പാക്കേണ്ടി വരുമായിരിക്കും. 24-ന് അല്ലെങ്കിൽ റിപ്പോർട്ടർ TVക്ക്, ഏഷ്യാനെറ്റ് ന്യൂസിനൊക്കെ അതുണ്ടാകാം, ആ നിലയിലുള്ള അഡ്രസ് ഉണ്ട്.
റിപ്പോർട്ടർ
പക്ഷെ സച്ചിൻ പറയുമ്പോൾ ഒരു പ്രശ്നം, ഈ ഉത്തരവാദിത്തപ്പെട്ട നേതൃനിരയിലുള്ള രാഷ്ട്രീയ നേതൃത്വം ജാഗ്രത പാലിക്കണം എന്ന ഒരു ഉത്തരത്തിലേക്ക് സച്ചിൻ എത്തുന്നില്ല, അല്ലേ?
വാക്കുകളിൽ
ഞാൻ അപ്പോഴും പറയുന്നത് വെച്ചാലേ, നമ്മള് ഏതൊരു മനുഷ്യനെ ഒരു പൊതുവേദിയിൽ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് വിമർശിക്കുമ്പോൾ പോലും, ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ വിമർശിക്കുമ്പോൾ പോലും ആശയത്തെയാണ് വിമർശിക്കേണ്ടത്. ആശയപരമായ ഒരു വിമർശനം, ആരോഗ്യകരമായ ഒരു വിമർശനം നടത്തണം. അതേസമയം വ്യക്തിഹത്യ എന്നുള്ള നിലയിലേക്ക് പോകുന്നത് ഒട്ടും, ഞാൻ പറയുന്ന ആശയത്തിന് ബലമില്ലാത്തതുകൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ പറയുന്ന വ്യക്തിക്ക് ആ പറയുന്ന ആശയത്തിന് ബലമില്ല, പക്ഷെ വ്യക്തിഹത്യ നടത്തി ഒരാളാകാൻ നോക്കുന്നതായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി ശരി റോണി, നമുക്ക് തിരിച്ചു വരാം. ഇപ്പം നമ്മൾ രണ്ട് രീതിയിലുള്ള വിമർശനങ്ങളാണ് അങ്ങ് സംസാരിക്കുക. ഒന്ന്, ഒരു മീഡിയ സ്പേസിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. ഇപ്പം ഒരുപക്ഷെ ടെലിവിഷൻ കാണുന്നതിനേക്കാൾ ആൾക്കാർ കൂടുതൽ കാണുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്ററുകൾ അല്ലെങ്കിൽ പല ട്രോളുകൾ ഫേസ്ബുക്കിൽ അത് പേര് വെച്ചും പേരെഴുതാതെയും ചില പ്രത്യേക പേരിൽ ചില മാർഗങ്ങളുടെയൊക്കെ പേരിൽ അടിച്ചു കൂട്ടുന്ന പേജുകളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. അവിടെയൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയും വളരെ മോശമായ ഭാഷ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ അത് ഇവിടെ ഒരു മുഖ്യധാരയിലുള്ള നേതൃത്വത്തിലുള്ള ആളുകൾ സംസാരിക്കുമ്പോഴാണ് അതിനകത്ത് കൂടുതൽ വേദന നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഗോവിന്ദന്റെ പ്രസ്താവനയിൽ ജോസ് കെ മാണിയോ അല്ലെങ്കിൽ റോഷി അഗസ്റ്റിനോ സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, അല്ലെ? അവരുടെ ആരുടെയും പ്രതികരണം നമ്മൾ കേട്ടില്ല, SFIയുടെ നേതാവ് വിളിക്കുമ്പോഴും. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മാധ്യമങ്ങളുടെ ചില കൗശലമാണ്. ഉദാഹരണം, SFIയുടെ നേതാവ് സംസാരിച്ചപ്പോൾ പോലും ബിഷപ്പ് പാംപ്ലാനി എന്ന് അദ്ദേഹം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടർ TVയോ അല്ലെങ്കിൽ മീഡിയ 1 24 അത് പോസ്റ്റർ ആക്കുകയാണ്. ഇപ്പം നമ്മൾ വാർത്ത ആയാലും ടെലിവിഷനിൽ ന്യൂസ് ചാനലിലെ വാർത്ത വായിക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ ഇത് അവരത് കൊടുക്കുമ്പോഴതിനകത്ത് ബിഷപ്പ് എല്ലാം കളഞ്ഞ് ജോസഫ് എല്ലാം കളഞ്ഞ്
പാംപ്ലാനി.
പാംപ്ലാനിയെ വെല്ലുവിളിച്ച്. അപ്പം അങ്ങനെ നമ്മൾ വിളിക്കപ്പെടേണ്ട ഒരാളാണോ കത്തോലിക്ക സഭയിലെ ഒരു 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 ആദരിക്കപ്പെടേണ്ട, പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട പെർമനന്റ് മെമ്പർഷിപ്പ് ഒക്കെ ഉള്ള ആളുകളെ, വാട്ടെവർ it is, വൈദികർ ഉൾപ്പെടെ, വൈദികരെ പോലും അവരുടെ വീട്ടുപേര് വിളിച്ചത് ഒരു വാക്കായി ഉപയോഗിക്കുന്നു. അപ്പം ആ ഒരു ആദരവില്ലായ്മ അത് രാഷ്ട്രീയ നേതൃത്വം പോലും ചില ഘട്ടങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ പോലും മീഡിയ അത് വക്രീകരിച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞതിനേക്കാളും അപകടകരമാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അത് ഇത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം നമ്മളെക്കാളും മുതിർന്നവരെ നമ്മൾ പേരെടുത്ത് വിളിക്കുമ്പോൾ പണ്ടൊരു ചൊല്ലാണ്, നിന്റെ കയ്യിലിട്ട് വളർത്തിയതാണ്.
എക്സാക്ട്ലി.
എന്തുകൊണ്ടാണ്? KERALA സമൂഹത്തിന് ഒരു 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 മൂല്യമുണ്ട്. നമ്മളെക്കാളും മുതിർന്നവരെ അല്ലെങ്കിൽ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരെ, സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവരെ ഒരു ബഹുമാന പുരസ്കാരം അവരെ വിളിക്കുക, അവരെ ഒരു റെസ്പെക്റ്റ് കാണിക്കുക എന്നുള്ളൊരു ഒരു മൂല്യമാണ്. അതൊരു KERALA സമൂഹത്തിൻ്റെ ഒരു തനതായ രൂപപ്പെട്ടു വന്നിട്ടുള്ളൊരു മൂല്യമാണ്. പക്ഷെ അത് ഒരു ഇത്തരം വിഷയങ്ങളിലൂടെ അത്തരം അഭിസംബോധനകൾ ഒഴിവാക്കുക, ചില പ്രത്യേക വാക്കുകൾ, അയാൾ, നിങ്ങൾ, പേര്, പാമ്പ്ലാനി, അല്ലെങ്കിൽ താഴത്ത് പിതാവിനെയൊക്കെ ജസ്റ്റ് മാർ ആൻഡ്രൂസ് താഴത്തെന്നാണ് ശരിക്കും നമ്മൾ പറയുക, അല്ലെ താഴത്ത്, അങ്ങനെ കല്ലറങ്ങാട്ട്.
യെസ്, തീർച്ചയായും.
ഇപ്പം കല്ലറങ്ങാട്ട് പിതാവിൻ്റെ കേസിൽ എന്തുണ്ടായി? VD സതീശൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന വിഷയങ്ങൾ, ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരും അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്ക് എതിരായിട്ടൊരു വിഷയം ഏതെങ്കിലും അഭിവന്ദ്യ പിതാക്കന്മാരോ ഏതെങ്കിലും വൈദികരോ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ടാണ് പറഞ്ഞതെന്നല്ല അവർ നോക്കുന്നത്. ഞാനായിരിക്കുന്ന എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആണ് വിമർശിച്ചത്, അപ്പോൾ അവരും വിമർശിക്കപ്പെടണം. പിതാക്കന്മാർ വിമർശനാതീതരാന്നല്ല ഞാൻ പറയുന്നത്, അവർ വിമർശിക്കപ്പെടണം. പക്ഷെ അതിനുപയോഗിക്കേണ്ട ഭാഷകൾ, അവരെ അഭിസംബോധന ചെയ്യേണ്ട ഭാഷകൾ, അത് ശരിക്കും സൂക്ഷിക്കണം എന്നുള്ളതാണ്.
ഞാൻ സച്ചിൻ, നമ്മൾ പ്രിന്റിലേക്ക് വരാം.
അത്
വീഡിയോ വളരെ ഇൻസ്റ്റന്റ് ഡേറ്റ, ഇൻസ്റ്റന്റ് ആയ വൈകാരികത എന്നൊക്കെ പറയും. പക്ഷെ മനോരമ പോലുള്ള പത്രങ്ങളിൽ പോലും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അടുത്ത കാലത്താണ് ഇത് സംഭവിക്കുക. പാമ്പ്ലാനി എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കുന്ന സാഹചര്യം, ബിഷപ്പ് പാമ്പ്ലാനി എന്നുള്ള വാക്ക് ബിഷപ്പ് എന്നുള്ള വെട്ടി, അല്ലെങ്കിൽ മാർ എന്നുള്ള വാക്ക് ഉപയോഗിച്ച്, അല്ലെങ്കിൽ മാർ എന്ന എം മാ എന്ന് എഴുതി അതിന് മാർ ജോസഫ് പാമ്പ്ലാനി, അവിടെ പോലും പാമ്പ്ലാനിയെ വിമർശിച്ച് LDF എന്ന നിലയിൽ പോലും വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് പല പത്രങ്ങളിൽ. മനോരമ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്നാണ് പറയുക, ഉറപ്പായിട്ട് ദീപിക ഒഴികെയുള്ള പല പത്രങ്ങളും ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പൊ ശരിക്കും അവിടെ അങ്ങ് മുമ്പേ പറഞ്ഞ ആരോഗ്യകരമായ വിമർശനത്തിനൊന്നും പ്രസക്തിയില്ലല്ലോ. ഒരു പ്രിന്റ് മീഡിയ പുലർത്തേണ്ട ഒരു മാന്യത, ജാഗ്രത എന്നൊക്കെ ഇല്ലേ? അത് പക്ഷേ ഈ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ പേരുകൾ ഉപയോഗിക്കുന്നിടത്ത് അവർക്കൊരു അവബോധമുണ്ടാകേണ്ടതിന്റെ കുറവ് കൂടിയില്ലേ?
ഒരുപക്ഷെ നമ്മൾ ഈ ഇപ്പോഴത്തെ പ്രിന്റ് മീഡിയയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം സോഷ്യൽ മീഡിയയിലുള്ള വാർത്തകൾ ആണല്ലോ കൂടുതൽ നോക്കുന്നത്. മാത്രമല്ല, അല്ല പൊതുവേ നമ്മൾ ഇത് ഫസ്റ്റ് കിട്ടുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിലാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലല്ല, മാത്രമല്ല TV ചാനലിലൂടെ ആയിരിക്കാം ഇമ്മീഡിയറ്റ്ലി നമുക്ക് വാർത്ത കിട്ടുന്നത്.
അങ്ങനെയൊന്നുമില്ല.
ഞാനിപ്പോ ഈ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. ആ ഒരു മാറ്റം ശരിയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത ഒരു മാറ്റം. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുകയറ്റത്തിലൂടെ ഇപ്പൊ സോഷ്യൽ മീഡിയയില് ആർക്കും എല്ലാവരും പത്രപ്രവർത്തകരായല്ലോ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്തും പറയാം എന്നുള്ളത്. അങ്ങനെ പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ബഹുമാനം, ഈവൻ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് പറയുന്ന ആളുകളുടെ എണ്ണം വരെ വളരെ കൂടി. ഇപ്പൊ ഒരാൾ ഫേസ്ബുക്കിൽ അത്രയും മോശമായിട്ട് എഴുതി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അത് വായിച്ചു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
തീർച്ചയായും
കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലായിരുന്നു. അത് പ്രിന്റ് ഓർ ടെലിവിഷൻ, ഇത് രണ്ടിലെ നമുക്ക് വായിക്കാനുള്ള സാധ്യത ഉള്ളൂ, അറിയാനുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്നതിനനുസരിച്ച് ഞാൻ നോക്കുമ്പോഴത്തേക്കും വിമർശിക്കുക എന്ന് പറയുന്നത് ആ വ്യക്തിഹത്യ നടത്തി പറയുന്ന ഒരു തലത്തിലേക്ക് സാധാരണ ആളുകൾ ഫേസ്ബുക്കിലൊക്കെ എഴുതുമ്പോഴത്തേക്ക് അങ്ങനെ എഴുതുന്ന ഒരു ശൈലി കൂടുതലായി കണ്ടുവരുന്നു.
തീർച്ചയായും.
മനസ്സിലായില്ലേ?
അതുകൊണ്ട് പത്രങ്ങൾ അത് സ്വീകരിക്കണമെന്നാണോ?
അതുകൊണ്ട് ഇല്ല, പത്രങ്ങൾ അത് സ്വീകരിക്കുന്നതിനോട് ഒട്ടും യോജിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്രങ്ങൾ എപ്പോഴും അതിന്റെ ഒരു അവരുടെ ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു ഡിഗ്നിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി,
അല്ല, അതിൽ ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ മറ്റ് ചാനലുകളായിക്കോട്ടെ, കാരണം അവർ പെട്ടെന്ന് സഡൻലി ഒരു വാർത്ത പുറത്തേക്ക് വിടുന്നതാണ്, breaking ന്യൂസിൻ്റെ.
ബ്രേക്ക് ചെയ്യുമ്പോൾ അത് യെസ്,
അതുകൊണ്ട് ചിലപ്പോൾ ചില ഭാഷാശുദ്ധികൾക്ക് കുറവുണ്ടാകും. പക്ഷെ പ്രിന്റ് മീഡിയകൾ കൃത്യമായി അത് പ്രൂഫ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് വന്നിരുന്ന ഒരു സിസ്റ്റമാണ്.
എത്രയോ ആളുകൾ പ്രൂഫ് റീഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റർ വന്ന്
അപ്പോൾ അതിൽ ഇത്തരം വാക്കുകൾ ശരിക്കും അത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുക, അവർ അവമതിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അതിൻ്റെ ഒരു ലക്ഷ്യം കൂടി ഞാൻ പറയാം, ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ജസ്മിയുടെ ഒരു അഭിസംബോധന ചെയ്യുമ്പോൾ sister Jasmi, sister Jasmi, sister Jasmi.
exact you are coming to the point.
അതേ സമയത്ത് ഇപ്പുറത്തോ മറ്റൊരു സിസ്റ്റർ ആണെങ്കിലോ പേര് മാത്രമേ പറയുള്ളൂ. അവിടെ എന്തുകൊണ്ടാണ് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പറയാത്തത്? അപ്പൊ അവിടെ സിസ്റ്റർ ജസ്മി എന്ന് വീണ്ടും വീണ്ടും പ്രിന്റ് മീഡിയയിൽ സിസ്റ്റർ ജസ്മി എന്ന് പറയും, അല്ലാത്തതിൽ സിസ്റ്റർ ജസ്മി.
Yes yes.
അവിടെ ആ സിസ്റ്ററിന് അവരവിടെ ഹൈലൈറ്റ് കൊടുക്കും.
സഭയിൽ നിന്ന് പുറത്താക്കിയ, സഭയുടെ സംവിധാനത്തിൽ നിന്ന് മാറിയ, സഭാ അധികാരികളെ വിശ്വാസിക്കാത്ത ആളുകളൊക്കെ ഇന്ന് ചാനലുകൾക്ക് സിസ്റ്ററാണ്.
അതെ,
ഫാദർ അജി പുതിയാമറം എന്നുള്ള വൈദികൻ ഇന്ന് KERALA ത്തിലെ സഭയുടെ ശബ്ദമായിട്ടാണ് മാധ്യമങ്ങൾ കാണുന്നത്. സഭയിൽ നിന്ന് തീർച്ചയായും.
സസ്പെൻഷനിൽ നിൽക്കുന്ന ആളാണ്. ആൾക്ക് കൂദാശപരമായ ഒരു കാര്യങ്ങളും ചെയ്യാനുള്ള റൈറ്റ് ഇല്ല,
പക്ഷെ അദ്ദേഹം ഇന്ന് വൈദികനാണ്. അജി പുതിയാമ്പറമ്പിൽ നിന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. അതിലാർക്കെങ്കിലും പരാതിയുണ്ടോ? ഇല്ല. അവിടെ ഫാദർ അജി പുതിയാമ്പറമ്പിലാണ്. കത്തോലിക്ക സഭ ഇങ്ങനെ പറഞ്ഞു, അജി പുതിയാമ്പറമ്പിലെ വാക്കിനെ നമ്മുടെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. അജി പുതിയാമ്പറമ്പിനെതിരെ എത്ര ചാനൽ ഇന്റർവ്യൂകൾ chhattisgarh വിഷയമായിട്ട് അദ്ദേഹത്തിന് എന്താണ് ബന്ധമുള്ളത്, അദ്ദേഹം എന്ത് സ്റ്റാൻഡാണ് എടുത്തിട്ടുള്ളത്?
ഒരു ബന്ധവുമില്ല.
പക്ഷെ അതാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ വീണ്ടും തിരിച്ചു വരേണ്ടത് മാധ്യമങ്ങളുടെ അജണ്ടകൾ ഈ നാട്ടിൽ വളരെ കൃത്യമായി അവർ സന്നിവേശിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ചില പ്രത്യേക വൈദികരുണ്ട്, മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ട വൈദികർ. മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ ഇന്റർവ്യൂകൾ കാണാറുണ്ട്. chhattisgarh വിഷയം വന്നപ്പോൾ തന്നെ അവിടെ വന്ന ഇന്റർവ്യൂകൾ ആരുടെയെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല. ചില പ്രത്യേക വൈദികർ സഭയ്ക്ക് ആവശ്യം, സഭയുടെ നിലപാടുകളോട് ഒരു തരത്തിലും യോജിക്കാത്ത ആളുകൾ, അഭിവന്ദ്യ പിതാക്കന്മാരെ അവസരം കിട്ടിയാൽ എല്ലാം മോശമായ ഭാഷയിൽ വിമർശിക്കുന്ന ആളുകൾ നമ്മുടെ ചാനൽ ഇന്റർവ്യൂവിൽ വരുന്ന നിഷ്കളങ്കമാണോ? നമ്മുടെ പ്രത്യേക ചാനലുകളിൽ അവരുടെ ഇന്റർവ്യൂകൾ ടെലികാസ്റ്റ് ചെയ്യുന്ന നിഷ്കളങ്കമാണോ? നിഷ്കളങ്കമാണെന്ന് തോന്നുന്നുണ്ടോ സച്ചിൻ ആന്റണി? ആന്റണി സച്ചിൻ.
അതൊരു അതിന്റെ ഒരു മറുസ്വരം കേൾപ്പിക്കുക എന്നുള്ള ഒരു അർത്ഥത്തില് ഇതിനെ ഇപ്പൊ അതിൻ്റെ അകത്ത് ഇത്തിരി രാഷ്ട്രീയപരമായ ഇതുണ്ട്. നമ്മള് രാഷ്ട്രീയപരമായിട്ട് കുറെ കൂടി BJPനോട് അടുക്കുന്നു എന്നത് ഒരു തോന്നലിന്റെ വെളിച്ചത്തിലാണ് BJPയെ വിമർശിക്കുന്ന വൈദികരുടെ മുഖം കാണിക്കാനായിട്ട് ഒരു ശ്രമം നടത്തുന്നത്. അപ്പൊ അതൊന്ന് ഒരു രീതിയിൽ ഇതിനൊരു മറുവശം അല്ലെങ്കിൽ ഇങ്ങനെ
മറുവശമാണോ അതോ ഒരു ഗൂഢാലോചനയാണോ തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇതിനെ ഞാൻ പറയണത് നമ്മള് ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പാർട്ടീനെ എതിർക്കുന്ന സ്വരങ്ങള് സഭയ്ക്കകത്ത് തന്നെ വരുത്താൻ വേണ്ടി അവർ ബോധപൂർവം അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് അഭിമുഖം കൊടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഞാൻ കാണുന്നത് അപ്പോഴും ഞാൻ പറയുന്നത് ഇതിനെ നമ്മളൊരു ആശയപരമായ ഒരു കാര്യമായിട്ട് എടുക്കുക, ഒരു ആശയപരമായ കൈമാറ്റമായിട്ട് എടുത്തു കഴിഞ്ഞാൽ
അല്ല, ആശയപരമായ കൈമാറ്റത്തിനാണോ അത് ചെയ്യുന്നത് എന്നതാണ് ചോദ്യം.
അല്ല, അത് അവര്
അതോ അത് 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 ഇവിടെ സഭ രണ്ട് തട്ടിലാണ്.
മനഃപൂർവ്വം ബോധപൂർവം ചെയ്യുന്നു.
ഇവിടുന്ന് പറഞ്ഞു വിട്ട വൈദികർ പോലും സഭയുടെ ശബ്ദമായി, മൗത്ത് പീസായി ചാനൽ ചർച്ചകളിൽ സഭയുടെ ശബ്ദമായി പോലും അവർ വ്യാഖ്യാനിക്കുന്നു. ഇപ്പോൾ പോലും സഭയുടെ മുൻ PRO ഇപ്പോഴും സഭയുടെ PRO എന്ന് ഈ KERALA ത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒരു ടെലിവിഷൻ ചാനലിൽ പോലും ഇപ്പോഴും വരുന്നതൊക്കെ അതൊക്കെ നിഷ്കളങ്കമാണ് നമുക്ക് ഇപ്പോഴും കരുതാൻ പറ്റുമോ എന്നൊരു സന്ദേഹം മാത്രമാണ് എനിക്കുള്ളത്.
അല്ല, ഞാൻ പറയണത് ചില രാഷ്ട്രീയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയം ആയിട്ട് ബന്ധം വന്നു കഴിയുമ്പോഴാണല്ലോ കൂടുതൽ അങ്ങനത്തെ വൈദികരൊക്കെ ചാനൽ ചർച്ചയിലേക്ക് ഉൾപ്പെടുത്തുന്നത് അല്ലേ? അവര് സംസാരിക്കുന്നതെല്ലാം രാഷ്ട്രീയപരമായ വിഷയങ്ങൾ തന്നെയായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ BJP വിമർശനമായിരിക്കാം കൂടുതലായിട്ട് അവർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ ഇതിനൊരു ആശയപരമായ കൊടുക്കൽ വാങ്ങലുകളായിട്ട് ഞാൻ അതിനെ കാണുന്നു ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറെ പേര് സഭയുടെ അകത്ത് തന്നെ BJPയിലേക്ക് ചേരുന്ന അല്ലെങ്കിൽ BJPക്ക് വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ പോകുന്നതിനെ സഭയുടെ അകത്ത് തന്നെ എതിർ സ്വരങ്ങളുണ്ടെന്ന്.
പക്ഷെ സഭയുടെ അകത്തുള്ളവരല്ല ഇവരാരും.
പക്ഷെ ഇവിടെ ആക്ച്വലി BJP ഫാക്ടർ ആണോ?
സഭയുടെ അകത്തുള്ളവർ എനിക്ക് തോന്നുന്നില്ല,
എനിക്ക് തോന്നുന്നില്ല. BJP ഫാക്ടർ അല്ല, അങ്ങനെ കാണേണ്ടതില്ല എന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം, പാണക്കാട് ശിഹാബ് തങ്ങൾ എന്നുള്ള ഒരു വിഷയത്തിൽ ആ അങ്ങനെ തന്നെ ഫുള്ള് പറയില്ലേ? അല്ലെ ശിഹാബ് എന്ന് പറയും, ശിഹാബ് പറഞ്ഞൊരു വിഷയം എന്ന് പറയില്ല. ഞാൻ പോലും പറയില്ല.
പറയാൻ പാടില്ല. ഒരു മതത്തിന്റെയും അധ്യക്ഷനെ, അധികാരികളെ നമുക്ക് ഒരു മുറിവാക്ക് ഉപയോഗിച്ച് നമുക്ക് തെരുത്തപ്പെടാം.
കാരണം പാണക്കാട് ശിഹാബ് തങ്ങൾ അവർ ഇല്ല. അപ്പം അവര് എൻ്റെ പോലും എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാടിൽ പോലും അവരൊക്കെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരെ ആ രീതിയിൽ തന്നെ നമ്മൾ വിളിക്കണമെന്നുണ്ട്.
നമ്മളെല്ലാവരെയും ആദരിച്ചാണല്ലോ മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ നിങ്ങൾ അങ്ങനെ 10 തവണ വിളിച്ചു നോക്കൂ, അദ്ദേഹത്തിന്റെ സ്ഥാനം ഈ നാട് നഷ്ടപ്പെടും തീർച്ചയല്ലേ?
പക്ഷെ യെസ്, തീർച്ചയായിട്ടും ബോധപൂർവമായിട്ട് അജണ്ടകൾ നടക്കുന്നു.
ആ നിലയിലേക്ക് അഭിവന്ദ്യ പിതാക്കന്മാരെ ആ ഒരു കാറ്റഗറിയിലേക്ക് പെടുത്തി അവരുടെ ആ ഒരു ഐഡന്റിറ്റി ഇല്ലാണ്ടാക്കി അവരുടെ വാക്ക്, കാരണം അവർ പ്രത്യേകിച്ച് ഉദാഹരണം കല്ലറങ്ങാട് പിതാവിന്റെ ആ സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം, അന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റിൽ എത്രയോ വിമർശനങ്ങൾ അദ്ദേഹം നേരിട്ടു, വിമർശിക്കപ്പെട്ടേക്കാം, എന്തു ആയിക്കോട്ടെ.
വിമർശനങ്ങൾ വരട്ടെ, അത് വിഷയമില്ല.
പക്ഷെ പിന്നെ പിന്നെ എന്താ സംഭവിക്കുന്നത്? ഇവർ പറയുന്ന പല കാര്യങ്ങളെയും വിമർശിച്ച് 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 ഇവരുടെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതാക്കി.
അതെ, എക്സാക്ട്.
ഇനി ഇവർ പറയുന്ന ഒന്നും പ്രശ്നം. അതിനുശേഷം നമ്മൾ ആലോചിച്ച് നോക്കൂ, കൂടുതൽ മക്കളുള്ള പ്രോലൈഫ് ആയിട്ടുള്ള പല സ്റ്റേറ്റ്മെന്റുകളും സഭ ഇറക്കുമ്പോൾ സഭയ്ക്കുണ്ടാകുന്ന വിമർശനങ്ങൾ നിഷ്കളങ്കമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് കൂടുതൽ മക്കൾ ഉണ്ടാകുന്ന ആശയത്തെ, അല്ലെങ്കിൽ അത് എനിക്ക് തോന്നുന്നു അവസാനം ആരാണ്, ഏത് പിതാവാണ് പറഞ്ഞത് കൂടുതൽ മക്കള്? ഇപ്പൊ ഉദാഹരണം പിതാവിന്റെ തന്നെ സ്റ്റേറ്റ്മെന്റ്, പ്രണയത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് പിതാവ് പറഞ്ഞത്, നിങ്ങൾ പ്രണയിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് വളച്ചൊടിച്ച് കൂടുതൽ മക്കൾ ഉണ്ടാക്കാൻ, എന്ത് ഉദ്ദേശത്തോട് പറഞ്ഞാലും അതിനെ ഒന്ന് വളച്ചൊടിച്ച് ട്വിസ്റ്റ് ചെയ്ത് ഈ പറയുന്ന അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശബ്ദമെല്ലാം ഈ നിലയിൽ നിലച്ച ഒച്ചകളാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപരമായ ശ്രമം അതുണ്ട് എന്ന് തന്നെയാണ്.
പല പല അതിന് ഉണ്ട്. ഇനി ഞാൻ നേരത്തെ സച്ചിൻ പറഞ്ഞതിലേക്ക് ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്, കാരണം ആ ഒരു ആശയം ഇത് പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അതായത് സഭാപിതാക്കന്മാർ അല്ലെ സഭയുടെ സംവിധാനങ്ങൾ അരമനകൾ ലേക്ക് ഒരു BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ അവരെല്ലാം വരുമ്പോൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്?
തീർച്ചയായും.
ഞാൻ ചോദിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും പിതാവിനെ കാണാൻ വരുന്ന അപ്പോയിന്റ്മെന്റ് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയാറുണ്ടോ? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആരെങ്കിലും നേതാക്കന്മാർ വരുമ്പോൾ വേണ്ടാന്ന് പറയാറുണ്ടോ? സ്വീകരിക്കുന്നില്ലേ? എല്ലാവരെയും കേൾക്കുന്നില്ലേ?
യെസ്,
അപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനോ അല്ലെങ്കിൽ മന്ത്രിയോ ആരെങ്കിലും അവർ വരട്ടെ കാണട്ടെ എന്ന് കരുതി അവർ കണ്ടു വന്നു എന്ന് കരുതിയിട്ട് അവർക്ക് എല്ലാ വോട്ടും അല്ലെ എല്ലാ പൂർണ്ണ പിന്തുണയാണ് കൊടുക്കുന്നത്? അല്ല. അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ പുറത്തേക്ക് അറിയുന്നുണ്ടോ? ഇല്ല. പിതാക്കന്മാര് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ chhattisgarh വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൗണ്ട് സെന്റ് തോമസിൽ രാജീവ് ചന്ദ്രശേഖർ വന്നു, മാർ ആൻഡ്രൂസ് പിതാവിനെ കാണാൻ ചന്ദ്രശേഖർ വന്നു.
മൗണ്ട് സെന്റ് തോമസ് രാജീവ് ചന്ദ്രശേഖർ.
അപ്പോൾ അതിനെ വന്നു കണ്ടു. അവർ സംസാരിച്ച വിഷയങ്ങളിൽ വിഷയം എന്താണ്, അഭിവന്ദ്യ പിതാക്കന്മാർ എന്താണ് ഇവരോട് പറഞ്ഞിട്ടുള്ളതെന്നല്ല ഇവിടെ ചർച്ച. വന്നു, അവരെ സ്വീകരിച്ചു, കൈനീട്ടി സ്വീകരിച്ചു, ഇവര് വാതിലുകൾ തുറന്നിട്ടു. അങ്ങനെ അതെന്താ മറ്റ് മന്ത്രിമാർ പോകുമ്പോഴും മറ്റു നേതാക്കന്മാർ പോകുമ്പോഴും ഈ വാതിലുകൾ അടച്ചിട്ടുണ്ടോ, കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ ഒരു സംഘടിത ശ്രമമുണ്ട്. അതായത് ഇങ്ങനെ അങ്ങ് ചിത്രീകരിക്കണം. അതായത് കോൺഗ്രസ്സിൽ വന്നിട്ടുള്ള കുറച്ചു കാലങ്ങളായിട്ടുള്ള ചില വോട്ട് ബാങ്ക് പ്രീണനത്തെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. തെറ്റാണ്. ആ തെറ്റിനെ നമ്മൾ എന്നും ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അപ്പോഴത്തേക്കും അതിനെ കൊണ്ടിട്ട് BJPയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുക, അത് BJPയിലേക്കാണ്, ആ പിതാവ് BJPയുടെ ആളാണ്. അങ്ങനെ അത് തെറ്റാണ്. ഒരിക്കലും സഭ ഒരിക്കലും ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൽ സഭ ഇപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പൂർണ്ണമായിട്ടും അടിയറവ് പറഞ്ഞിട്ടൊന്നും അല്ല നിൽക്കുന്നത്. സഭയ്ക്ക് സഭയുടേതായ കൃത്യമായ സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ തന്നെയാണ് വിഷനുണ്ട്, ആ വിഷനിലാണ് പോകുന്നത്. ചിലപ്പോൾ പാളിച്ചകൾ അവിടെ ഇവിടെയൊക്കെ വന്ന് സ്വാഭാവികമാണ്, അതിനെയൊന്നും ഞാൻ പൂർണ്ണമായിട്ടും ന്യായീകരിക്കില്ല.
തീർച്ചയായും.
പക്ഷെ ഇത്തരം വിഷയങ്ങളിൽ എല്ലാവരെയും കേൾക്കുക, എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് പറയുക. അതിൻ്റെ അർത്ഥം നമ്മൾ സഭ ഒന്നടങ്കം അല്ലെങ്കിൽ പിതാക്കന്മാർ BJPക്ക് പോയി, അവിടേക്ക് പോയി, ഇവിടേക്ക് പോയി, ഇത് തെറ്റാണ്.
യെസ്,
ആ ഒരു രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ എന്തിനും ക്രൈസ്തവരായിട്ടുള്ള
തീർച്ചയായും.
തീർച്ചയായും. യെസ്.
രാഷ്ട്രീയ ലീഡേഴ്സ് പോലും ആ രീതിയിൽ പറയുന്നതും തിരുത്തേണ്ടതാണ്.
shekinah ഫയർ റൂം ഇവിടെ അവസാനിക്കുമ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാർക്കെതിരെയുള്ള പ്രസ്താവനകൾ, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളുടെ പ്രസ്താവനകളിൽ തീർച്ചയായിട്ടും ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നതാണ് ഈ ചർച്ചയുടെ ഉപസംഹാരം. തീർച്ചയായിട്ടും ഏത് മതത്തിൻ്റെ നേതൃനിരയിലുള്ളവരായാലും അല്ലെങ്കിൽ ഏത് പദവിയിലുള്ളവരായാലും പരസ്പരം ആദരിച്ചും ബഹുമാനിച്ചും അവരുടെ കുറവുകളും തെറ്റുകളും ഉണ്ടെങ്കിൽ അത് ആദരവോടെ പങ്കുവെച്ച് ആരോഗ്യകരമായ ചർച്ചകൾക്ക് തുടക്കം കുറിക്കാനുള്ള ജാഗ്രത അത് ആദ്യം ഉണ്ടാകേണ്ട രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. തങ്ങളുടെ സ്ഥാപന അധികാരികളുടെ അജണ്ടകൾക്ക് ഒത്തു തുള്ളുന്ന മാധ്യമ പ്രവർത്തകർക്കും അത് ഉണ്ടാകേണ്ടത് അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. shekinah ഫയർ റൂമിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി.